ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായുള്ള താൽക്കാലിക ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി അതത് ഓഫീസുകളിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ജോലി നേടാൻ കഴിയുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിൽ ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇപ്പോൾ നിയമിക്കുന്നുണ്ട്. കണ്ണൂർ കിഫ്ബി 2 കാര്യാലയത്തിൽ താൽക്കാലിക ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ special tahsildar LA KIFB 2 Thana Kannur pincode 670012 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 8-നകം സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനമാണ്. നിലമ്പൂർ അഡീഷണൽ ICDS പ്രൊജക്ടിന്റെ പരിധിയിലെ എടക്കര, പോത്തുകൽ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഒഴിവരുന്ന അംഗൻവാടി വർക്കർമാരുടെ ഹെൽപ്പർമാരുടെ സ്ഥിരം ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായ 18-നും 46-നും ഇടയിൽ പ്രായമുള്ള വർക്കർ തസ്തികയിലേക്ക് SLC വിജയിച്ചവർക്കും ഹെൽപ്പർ തസ്തികയിലേക്ക് SLC പാസ്സാകാത്ത എഴുത്തും വായനയും അറിയാത്തവർക്കും അപേക്ഷിക്കാം. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷം ഇളവിൽ അനുവദിക്കും. അതുപോലെ എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് 8 വരെയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് 16 വരെയും സ്വീകരിക്കും. ശിശുവികസന പദ്ധതി ഓഫീസർ ICDS Nilambur additional Supplyco super മാർക്കറ്റിന് സമീപം മുസ്ലിയാരങ്ങാടി എടക്കര 679331 എന്ന വിലാസത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഫോൺ നമ്പർ 04931275004 എന്ന നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ സൈക്കോളജി അപ്രന്റീസ് നിയമനമാണ്. പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ ജീവനി മെന്റൽ വെൽബീയിങ് പദ്ധതിയുടെ ഭാഗമായി താൽക്കാലിക അടിസ്ഥാനത്തിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. ക്ലിനിക്കൽ സൈക്കോളജി പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർക്കായി ജൂലൈ 26-ന് രാവിലെ 10-ന് ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. ഫോൺ നമ്പർ 04662212223 നമ്പറിൽ ബന്ധപ്പെടാം. Mankada government arts and science college, Malappuram government college എന്നിവിടങ്ങളിൽ ജീവനി മെന്റൽ വെൽബീയിങ് പദ്ധതിയുടെ ഭാഗമായി താൽക്കാലിക അടിസ്ഥാനത്തിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. ക്ലിനിക്കൽ സൈക്കോളജി പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. മങ്കട ഗവൺമെൻറ് കോളേജിലേക്കുള്ള അപേക്ഷകർക്ക് ജൂലൈ 26-ന് രാവിലെ 10 മണിക്കും മലപ്പുറം ഗവൺമെൻറ് കോളേജിലേക്കുള്ള അപേക്ഷകർ ജൂലൈ 26-ന് ഉച്ചയ്ക്ക് 12 മണിക്കും അതത് കോളേജ് ഓഫീസുകളിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. വാഴക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിയമനം. മലപ്പുറം ജില്ലയിൽ വാഴക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ pharmacist, lab technician, cleaning staff എന്നിവരെ നിയമിക്കുന്നു. ഫാർമസിസ്റ്റ് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ബി ഫാം, ഡി ഫാം ആണ് യോഗ്യത. കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യന് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള DMLT, അതുപോലെ BSc MLTയും കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമാണ് യോഗ്യത. ക്ലീനിങ് സ്റ്റാഫിന് ഏഴാം ക്ലാസ് വിജയമാണ് യോഗ്യത. അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫിന് 50 വയസ്സ് കവിയാൻ പാടില്ല. ഫാർമസിസ്റ്റിന് ജൂലൈ 26-ന് രാവിലെ 10-നും ലാബ് ടെക്നീഷ്യന് ജൂലൈ 29-ന് രാവിലെ 10-നും ക്ലീനിങ് സ്റ്റാഫിന് ജൂലൈ 29-ന് രാവിലെ 11-നും ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ നടക്കും. പ്രവൃത്തി പരിചയമുള്ളവർക്ക് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നവർക്കും എല്ലാ തസ്തികകളിലും മുൻഗണന ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ 04832944441 നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ നാഷണൽ ആയുഷ് മിഷൻ വഴി നിയമനമാണ്. നാഷണൽ ആയുഷ് മിഷൻ വഴി കണ്ണാടിപ്പറമ്പ് ആയുർവേദ ഡിസ്പെൻസറിയിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. 40 വയസ്സിൽ താഴെയുള്ള GNM, അതുപോലെ BSc nursing കഴിഞ്ഞവർക്ക് ജൂലൈ 30-ന് രാവിലെ 11-ന് ഡിസ്പെൻസറിയിൽ അഭിമുഖത്തിൽ പങ്കെടുക്കാം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ നാഷണൽ ആയുഷ് മിഷൻ വാക്കിൻ ഇന്റർവ്യൂ. നാഷണൽ ആയുഷ് മിഷന്റെ തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പ്രൊജക്റ്റുകളിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, അറ്റൻഡർ എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ ANM അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്, പ്രതിമാസ വേതനം 11,550 രൂപ. അറ്റൻഡർ തസ്തികയിൽ SLC വിജയമാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്, പ്രതിമാസ വേതനം 10,500 രൂപ. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 1 ആണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 7-ന് രാവിലെ 10:30-നും അറ്റൻഡർ തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 8-ന് രാവിലെ 11:30 നടക്കും. നാഷണൽ ആയുഷ് മിഷന്റെ തിരുവനന്തപുരം ആരോഗ്യ ഭവൻ അഞ്ചാം നിലയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവൻ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നാഷണൽ ആയുഷ് മിഷൻ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കി ജില്ലയിലെ മറയൂർ മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിൽ Additional teacher, cook, cleaning staff, cooking assistant എന്നീ തസ്തികയിലേക്ക് സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തും.
അപേക്ഷകർ വെള്ള പേപ്പർ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ജൂലൈ 30-ന് രാവിലെ 11-ന് മറയൂർ സഹായഗിരി ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, TC 20/1652, Kalpana Kunchalumoodu, Karamana PO, Thiruvananthapuram എന്ന വിലാസത്തിൽ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിലും ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജോലി ഒഴിവുകളെ കുറിച്ചും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്കും മറ്റും കാര്യങ്ങളും കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.